Supreme Vloggsിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയും പപ്പടവും കൂടെ ചേർത്ത് നമുക്ക് മസാല ചേർത്ത് നമുക്കിന്ന് ചോറിന്, ഞാനിന്ന് മറ്റൊന്നും മീ ഫിഷൊന്നും ഇല്ലായിരുന്നു, നമുക്കന്ന് ഒരു കറി ഉണ്ടാക്കിയാലോ, നമുക്ക് മസാല ചേർത്ത് ഉണ്ടാക്കാം. രണ്ട് മുട്ടയും ഒരു നാലഞ്ച് പപ്പടവും ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് മുട്ടയൊന്ന് പുഴുങ്ങാനായിട്ട് നമുക്ക് ഇടാം. മുട്ട രണ്ടും ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോഴത്തേക്ക് ഈ പപ്പടമൊക്കെ ഒന്ന് റെഡിയാക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അങ്ങനെ ഞാൻ പപ്പടമൊക്കെ എടുത്തൊന്ന് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട്. അപ്പം നമ്മൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് മുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണേ. ചീനച്ചട്ടി ഒക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ പപ്പടമൊക്കെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ അരിഞ്ഞു വെച്ച പപ്പടമൊക്കെ ഒന്ന് ഈ വെളിച്ചെണ്ണ കിടന്നൊന്ന് വറക്കട്ടെ. നമുക്കൊന്ന് നല്ലതുപോലെ വറുത്ത് കോരാം. കാരണം ഇത് വറുത്ത് കോരിയാൽ നമുക്ക് പിന്നെ ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലേലും ഈ ഒരു കറി മതി, നമുക്ക് ചോറുണ്ണാൻ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ഞങ്ങളിന്നിപ്പോൾ ചോറ് വെച്ച് അപ്പം ഇന്ന് ഇതും കൂടെ ആക്കിയേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ പിടിക്കുന്നത്. അപ്പം നമ്മൾ ഈ പപ്പടം രണ്ട് ട്രിപ്പായിട്ടൊക്കെ ഒന്ന് മൊത്തത്തിൽ ഞാനിതൊന്ന് വറുത്ത് കോരുകയാണേ. അപ്പം അതൊക്കെ വറുത്ത് കോരി ഞാൻ മുട്ടയൊക്കെ പൊളിച്ച് വെച്ച് ഇനി നമുക്കൊന്ന് അരിയാം. അതൊന്ന് ചെറുതായിട്ട് കീറി ഒന്ന് ചെറിയ പീസുകളാക്കാം ഈ മുട്ട. മഞ്ഞയോട് വേണമെങ്കിൽ എടുക്കാം, പക്ഷേ ഇവിടെ മഞ്ഞ ഇപ്പം വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ മഞ്ഞ മാറ്റി വെച്ച് എൻ്റെ ഉണ്ണി. ഇപ്പം ഈ വെള്ള അതിൻ്റെ മുട്ടയുടെ വെള്ളയൊക്കെ ഒന്ന് നീളത്തിലൊന്ന് അരിഞ്ഞ് നമുക്ക് ഇനി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പപ്പടമൊക്കെ ഞാൻ വറുത്ത് വെച്ച് ഇനി ഒരു പാൻ അടുപ്പി വെച്ച് അത് തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം വെളിച്ചെണ്ണ ചൂടായി അതിനകത്ത് കടുകിട്ട് ഇനി നമുക്ക് അതിനകത്ത് ചേർക്കേണ്ടുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാനൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചേർത്തൊന്ന് മൂക്കട്ടെ. ആ എണ്ണയിൽ കിടന്ന് അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. അതിനുശേഷം ഞാൻ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് ചേർക്കാം. സവാളയുണ്ട്, രണ്ട് പച്ചമുളകുണ്ട്, പിന്നെ ഞാൻ മൂന്നാല് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. അത് വരട്ടെ. ഇതൊന്ന് ഒരുമിച്ചൊന്ന് ഇളക്കി ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും എല്ലാം കൂടെ പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരണം. അപ്പോഴത്തേക്ക് അക്കൂട്ടത്തിൽ തന്നെ നമ്മൾ വറ്റൽമുളക് മൂന്നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇളക്കി റെഡിയാക്കുകയാണേ. വേഗത്തിൽ തന്നെ കുറച്ച് കരിയാപ്പലയും കൂടി ഇട്ട് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് മിക്സായി എന്ന് വരട്ടെ. നല്ല ചൂടായി ഒന്ന് മിക്സായി വന്ന് നമുക്കിനി അതിൻ്റെ മസാല കൂട്ടി ചേർക്കണം. അപ്പം ശരിക്കും പറയാം ഇതൊരു മുട്ടയും പപ്പടം കൂടെ ചേർത്തുള്ളൊരു മസാല നമുക്ക് ചോറിന് കഴിക്കാൻ. കുറച്ച് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി ഞാൻ ചേർത്ത്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർക്കുന്ന മല്ലിപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് മസാലപ്പൊടി, അതായത് ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഒരുമിച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഒരുമിച്ചൊന്ന് ഇളക്കാം. നല്ലതുപോലെ ഇതെല്ലാം ഒന്ന് മിക്സായി വരട്ടെ. മിക്സായി ഈ എണ്ണയിലൊന്ന് മിക്സായി വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത്, പപ്പടത്തിന് ഉപ്പുണ്ടല്ലോ, അപ്പം നമുക്ക് കുറച്ച് മതി, ആ ഗ്രേവിക്ക് വേണ്ടുന്ന ഉപ്പ് മതി. അപ്പം ഞാൻ ആ പപ്പടമൊക്കെ ഒന്നും കൂടെ ഒന്ന് കൈകൊണ്ട് ഒന്നും കൂടെ ഒന്ന് പൊടിച്ച്, ഒരുപാട് പൊടിക്കണ്ട, അതിനോട് മിക്സ് ചെയ്യണേ.
നല്ലതുപോലെ ഈ പപ്പടം ഈ ഗ്രേവിക്കകത്ത് ഈ മസാലക്കൂട്ടിനകത്ത് മൊത്തം നല്ലതുപോലെ പിടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട ചേർക്കേണ്ടുന്നത്. അപ്പം ഇത് നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ്, ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം നമുക്ക് ഇതൊക്കെ മസാല പിടിച്ച് ഇനി നമുക്ക് മുട്ട ചേർക്കാം. മുട്ട അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ മുട്ടയും കൂടെ നമുക്ക് ഈ മസാലക്കൂട്ടിലോട്ട് ചേർക്കാം. ശരിക്കും പറയാം, ഇത് നല്ല ടേസ്റ്റിയായ ഒരു ഫുഡാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുഞ്ഞുങ്ങൾക്കൊക്കെ പ്രിയപ്പെടും, ഇഷ്ടപ്പെടും കേട്ടോ. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാം, നമുക്കൊക്കെ കഴിക്കാം. അപ്പോൾ ഓക്കെ, ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം. നമ്മളിച്ചിരി ചോറെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നിങ്ങളൊക്കെ കഴിച്ച് നോക്കണം. ഓക്കെ, thanks. നിങ്ങൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ.